ഹലോ കൂട്ടുകാരെ, ഇതെന്റെ കുഞ്ഞ് അടുക്കളയാണ്. ഞാൻ ആദ്യമായാണ് ഈ വീഡിയോ ഒക്കെ ഇതുപോലെ ചെയ്യുന്നത്. അതിന്റെ പോരാക്കുറവുകൾ ഒരുപാടുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി പാത്രം കഴുകാൻ പോകുകയാണ്. ഇത് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളാണ്. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. മരിച്ചിനി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി മീൻ ഉണ്ട്. മീൻ ഇന്ന് നമുക്ക് കിട്ടിയ മീൻ ചൂരയാണ്. ഇനി ചൂര വൃത്തിയാക്കി നമുക്ക് മീൻകറി ഉണ്ടാക്കാം. അങ്ങനെ മീൻകറിക്കുള്ള അരപ്പെല്ലാം കലക്കി വെച്ചു. ഇനി ചോറ് വെന്ത് ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. കലക്കിയ മീൻകറി അടുപ്പിലാക്കിയിട്ടുണ്ട്. അതൊന്ന് വെന്ത് സെറ്റായി വരട്ടെ. എന്റെ പനിയൊന്ന് കുറയട്ടെ, എന്നിട്ട് എന്റെ സൗണ്ട് ഒന്ന് ക്ലിയർ ആവൂ. അങ്ങനെ ഫൈനൽ ചോറും മരിച്ചീനി മീൻകറിയും റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.